തേയിലപ്പാറ ഒന്ന് ഇവിടെ അടുത്താ.
ഓക്കെ.
ആ, പിന്നെ പിസ്കാമല.
പിസ്താമല. പിസ്താമല ഞാൻ പോണ വഴിക്ക് കയറിക്കോളാം.
ആ, അവിടെ പിന്നെ പാഞ്ചാലി കുളിച്ച കുളവും ഒക്കെ ഉണ്ടായിരുന്നു, അത് കളഞ്ഞ്.
ആണോ? ആ, അപ്പൊ രണ്ട് സ്പോട്ടായി.
ആ, പിന്നെ സോമൻ ഡോക്ടറുടെ അവിടെ റിസോർട്ട് ഒക്കെ പണിയുന്നുണ്ട്.
ആണോ?
ആ, കാണാൻ നല്ലതാ അവിടെ പോയാൽ.
ആണോ? ആണോ?
പിന്നെ താഴെ രണ്ട് സ്ഥലം കൂടെ ഉണ്ട്, ചിറയുണ്ട്,
ചിറയുണ്ട്. ചിറയിലേം പോയായിരുന്നു.
ആ, ഗുഹയുണ്ട്. ആ, മൂന്ന് സ്ഥലം കൊണ്ട് കാണിക്കുകയാണെങ്കിൽ ജീപ്പിന് 1000 രൂപ.
1000 രൂപ അല്ലേ?
മൊത്തം മേടിക്കുന്നത്.
Okay okay. എന്താ പറയാ, മറ്റേ ഇടുക്കി ഗോൾഡ് പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, മറ്റേ സാധനം കിട്ടിയ വിടരുത്, വൈബ് വൈബ് വൈബ്. ഏ ഹേ കണ്ടു മലനീര. തന്നെയാണെങ്കിലും വൈബ് അടിക്കുക എന്നുള്ളതിന് യാതൊരു മാറ്റമില്ല. നമ്മൾ എവിടെ പോയാലും വൈബ് അടിച്ചിരിക്കും. ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചെറിയ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് മഴക്കാലമൊക്കെ ആയിട്ട് ഒരു ആദ്യത്തെ യാത്ര പോവാണ്. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, സോളോ റൈഡാണ്. അപ്പൊ ഞാനും എന്റെ പങ്കാളി ബൈക്കും ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് ഈ യാത്ര നടത്തുന്നത്. നമ്മുടെ കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇല്ലിക്കൽ കല്ല്. ഇല്ലിക്കൽ കല്ല് പോകാത്ത മലയാളികൾ ഉണ്ടാവില്ല, പക്ഷെ ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് ആദ്യത്തെ ഒരു യാത്രയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ഈ യാത്രയിൽ ഇല്ലിക്കൽ കല്ല് മാത്രമല്ല, തൊട്ടടുത്തുള്ള ഏകദേശം 5 സ്പോട്ടുകളൂടി നമ്മൾ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് ഹാപ്പി ആയിട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്യാം. Okay, let's go. നമ്മൾ പോകുന്ന വഴിക്ക് എവിടെ എന്ത് കാഴ്ചകളുണ്ടെങ്കിലും അതെല്ലാം കണ്ടിട്ടായിട്ട് നമ്മൾ പോകുള്ളൂ. നമ്മളിപ്പോ പോകുന്ന വഴിക്ക് മലങ്കര ഡാമിന്റെ അടുത്ത് വണ്ടി നിർത്തിയാണ്. അപ്പൊ ഇവിടുത്തെ കുറച്ച് വ്യൂവും ചെറിയ കാഴ്ചകളൊക്കെ ഉണ്ട്. ഈ ചായക്കട കയറി ഒരു ചായയും കുടിച്ചിട്ട് വേണം നമ്മുടെ യാത്രയിൽ തുടരാൻ. ഹായ്, ഒരു ഹായ് പറഞ്ഞു. ഹായ് ഹായ്. പേരെന്നാ? പേരെന്നാ? ഒരു ടാറ്റ കൊടുത്തേ, ഒരു ടാറ്റ തന്നെ, ഒരു ടാറ്റ തന്നെ. ആ ടാറ്റ, ആ ടാറ്റ ടാറ്റ. പേര് പറ, പേര് പറ, പേരെന്നാ? പേര് പേര്. ടാറ്റ തന്നെ, ടാറ്റ തന്നെ. ഓക്കെ ഓക്കെ, എന്നാ ഓക്കെ ഓക്കെ, ഗുഡ്.
പാവം പിള്ളേരാട്ടോ. കൊച്ചിനെന്തായാലും ഒരുപാട് സന്തോഷമായെന്ന് തോന്നണം. എനിക്കും ഒരുപാട് സന്തോഷമായി. നമുക്കതൊക്കെ ഒരു സന്തോഷം. 2 മഞ്ച് കൊടുത്തിട്ടായിരുന്നു. അതിനകത്ത് ഒരു മഞ്ച് അതിൻ്റെ അനിയനെ കൊണ്ട് കൊടുക്കും കേട്ടോ. തികച്ചും സാധാരണക്കാരുടെ ഇത്തരം ചെറിയ കാര്യങ്ങളിൽ അവർ കണ്ടെത്തുന്ന സന്തോഷങ്ങൾ ഇത് കാണുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാവുന്ന യാത്രകളിലൂടെയാണ്. ഇനി നമുക്ക് മലങ്കര ഡാം ഒന്ന് കാണാം. മലങ്കര ഡാം ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. ഈ ഡാമിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ മലങ്കര ഡാം എന്ന് പറഞ്ഞാൽ മഴയെ ആശ്രയിച്ച് കുടികൊള്ളുന്ന ഒരു ഡാമല്ല. ഇത് നമ്മുടെ ഇടുക്കി ഡാമിലെ വെള്ളം മൂലമറ്റം പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ശേഷം ഒഴുകിയെത്തുന്ന വെള്ളമാണ്. അതുകൊണ്ട് എപ്പോഴും ഇവിടെ ജലസമൃദ്ധമാണ്. 10.5 മെഗാവാട്ട് വൈദ്യുതി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. 3.5 മെഗാവാട്ടിൻ്റെ കൊച്ചു ടർബൈനുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇത് തൊടുപുഴയാറാണ്, മൂവാറ്റുപുഴയാറിൻ്റെ പോഷക നദിയായ തൊടുപുഴയാർ.
ഈ ഡാമിൻ്റെ ചുമരുകളിൽ MVIP എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റ് എന്നാണ്. നമ്മളങ്ങനെ ഡാമിൻ്റെ കാഴ്ചകളെ കണ്ട് വീണ്ടും നമ്മളെ പങ്കാളിനെയും കൂട്ടി നമ്മളത് റൈഡ് സ്റ്റാർട്ട് ചെയ്തു.
മഴ എന്ന് പറഞ്ഞ അന്യായ മഴ. നമ്മൾ ഇലവീഴാപൂഞ്ചിറ റോഡിലേക്ക് കയറാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴേക്കും മഴയും പെയ്ത് അന്യായ കോട. നമുക്കിനി ഈ മഴയും തീർന്നിട്ടുള്ള മേളിലേക്ക് കയറി പോകാൻ. ഈ വെച്ചേക്കുന്ന ബോർഡ് ഇതേ കാണുന്ന റൈറ്റിലോട്ടുള്ള വഴിക്കാണ് ഇലവീഴാപൂഞ്ചിറയിൽ കയറി പോകുന്ന വഴി. അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞാൽ പിന്നെ അന്യായ വൈബാണ് പക്ഷേ റൈഡ് ചെയ്യാനുള്ള സൂപ്പർ റോഡായിരിക്കും. അടിപൊളി കിണ്ണങ്കാച്ചി കിടിലൻ വൈബായിരിക്കും. നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ ഈ മഴയത്ത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി തന്നെ ഇറങ്ങിയാണ്. അപ്പൊ നമുക്ക് ആദ്യം നമ്മൾ പോകുന്ന ഇലവീഴാപൂഞ്ചിറയ്ക്കാണ്. അപ്പൊ മഴ കാരണം ഞാൻ 2 മിനിറ്റ് ഒന്ന് കയറി കേട്ടോ. ഈ മഴ തീർന്നിട്ടുള്ള നമുക്ക് ആ റോഡിലേക്ക് റൈഡ് ചെയ്യാൻ. ഓക്കെ, നമ്മളങ്ങനെ ഇലവീഴാപൂഞ്ചിറ റോഡ് കയറാൻ പോകണം. അതേ മേളിലേക്ക് കയറി പോകുന്ന റോഡാണ് ഇലവീഴാപൂഞ്ചിറയ്ക്ക് പോകുന്ന റോഡ്. ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലവീഴാപൂഞ്ചിറയ്ക്ക് പോകുന്ന റോഡ് കേട്ടോ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കിടിലൻ റോഡ് എന്ന് പറഞ്ഞാൽ കിടിലൻ റോഡ്, അന്യായ വൈബ്. നമ്മൾ ഈ കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ ഫുള്ള് കോട വന്നേക്കാണ്. നമ്മള് കോടയില്ലെങ്കിൽ ഈ റോഡിന്റെ ഭംഗി നമുക്ക് ശരിക്കും എടുത്ത് കാണിക്കും, അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റിയ സൂപ്പർ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ റോട്ടിൽ ഒന്ന് റൈഡ് ചെയ്ത് പോയിരിക്കണം. കാരണം അത് അത്രയ്ക്ക് സുന്ദരമായിട്ടുള്ള നമുക്കൊരു ഒരിക്കലും മറക്കാനാവാത്തൊരു അടിപൊളി ഒരു ഫീലിംഗ് ആണ് നമുക്ക് ഈ റോഡിലൂടെ റൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. നമുക്കിപ്പോ ഇത് റോഡിലൂടെ ഈ മൊത്തം കോട കാരണം നമുക്ക് വ്യക്തമായിട്ട് റോഡിന്റെ ഭംഗി ഇതിന്റെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. കോട എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇപ്പൊ കോട മാറിയിട്ടും ഇപ്പൊ തന്നെ കോട ഒന്ന് പൊതിയും. ഈ എന്തായാലും പൊളിച്ചു വെച്ചാൽ ഒരു രക്ഷയില്ല, കിടുക്കി. നമുക്കിനി ഇലവീഴാപൂഞ്ചിറയിലേക്ക് പോകാം. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഭംഗിയായിട്ട് ഇത് കാണാൻ പറ്റും വ്യൂ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാലും നമ്മൾ മാക്സിമം ഒരു വീഡിയോ അവിടുത്തെ കാണിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം. കാരണം ഇപ്പൊ തന്നെ നിറച്ചും കോടയാണ്. നമ്മൾ ഒരു സ്ഥലത്ത് പോയാലും വ്യക്തമായിട്ടൊന്നും കാണില്ല. ഈ കോട മാറിയിരിക്കുന്ന സമയം കൊണ്ടാണ് ഇപ്പൊ ഞാനിപ്പോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോ ഇലവീഴാപൂഞ്ചിറയുടെ ഭാഗത്ത് എത്തിക്കുമ്പോൾ അവിടെ എത്രത്തോളം വ്യൂ നമുക്ക് കാണാൻ പറ്റും, അവിടെ എന്തെങ്കിലും കാണാൻ പറ്റുമോ, അവിടെ മൊത്തം കോടയാണോ കംപ്ലീറ്റ് കോടയാണോ നമുക്കറിയില്ല. എന്നാലും നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. മാക്സിമം നമുക്ക് ആ വീഡിയോ എടുക്കാൻ ശ്രമിക്കാം. അപ്പൊ നമുക്ക് പോവാം, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഗായ്സ്, എനിക്ക് എന്തായാലും റൈഡ് ചെയ്യാൻ വേണ്ടി കൊതിയായിട്ടിരിക്കുകയാണ്. കാരണം അടിപൊളി ഒരു ഫീലാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പൊ പങ്കാളി ഓക്കെ അല്ലേ? നമ്മുടെ പങ്കാളിയാണ് ഇന്നത്തെ നമ്മുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള പുലി. അപ്പൊ നമുക്ക് ഇതിനെ കൊണ്ട് നമുക്ക് ഇലവീഴാപൂഞ്ചിറയിലേക്ക് പോകണം. നമ്മളൊന്ന് കയറി അടിച്ച് കിണ്ണം കാച്ചിട്ട് പൊളിക്കാൻ ആവശ്യമാണ്. പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക. അപ്പോ എന്റെ ബൈക്ക് കയറി വെച്ചിട്ടുണ്ട് നമ്മുടെ റോഡ് സൈഡിൽ തന്നെ. ഇതാ അതുവഴി ഇതാ അങ്ങോട്ടേക്ക് മേളിൽ കയറി പോകണം. അപ്പൊ ബൈക്ക് കയറി പോലെ നടന്നു വേണം പോകാൻ. അപ്പൊ അവിടെ ഒരു ചെറിയ വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റ് ആണ് നമ്മുടെ ഈ ഇല്ലിക്കൽക്കല്ല് യാത്രയിൽ നമ്മൾ ആദ്യം കാണേണ്ട ഒരു സ്പോട്ട്, നമ്മളിപ്പോൾ ഇലവീഴാപൂഞ്ചിറ റൂട്ടിൽ പോരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ് കണ്ടുകൊണ്ട് നമ്മൾ റൈറ്റിലോട്ടൊരു പോക്കറ്റ് റോഡ് കയറിയിട്ട് ആണ് മാപ്പിട്ടാണ് നമ്മൾ ഈ സ്പോട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഈ സ്പോട്ടും നിങ്ങൾ കാണിക്കാം. ഇപ്പോഴത്തെ ഒരു സെറ്റപ്പ് അറിയാലോ, നമ്മളിപ്പോ എങ്ങോട്ട് പോയാലും എവിടെ പോയാലും കോടയും മഞ്ഞും സംഭവങ്ങളൊക്കെ തന്നെയാണ് ഫുള്ളായിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സ്ഥലമാണെങ്കിലും വ്യക്തമായിട്ട് കാണാൻ പറ്റും എന്നുള്ളതിനെ പറ്റി നമുക്ക് ഒരു ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇതുവഴി ഒന്ന് കയറി പോയിട്ട് അവിടുത്തെ വ്യൂ എന്താണ്, അവിടുത്തെ കാഴ്ച എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ചിലപ്പോൾ ചെറിയൊരു വ്യൂ പോയിന്റ് ആയിരിക്കും. എന്തായാലും നമ്മളൊന്ന് ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മൾ യാത്രയിലെല്ലാം കണ്ടു കണ്ടു പോകണ്ടേ, അതുകൊണ്ട് നമുക്കൊന്ന് കണ്ടേക്കാം. ഓക്കെ, നമ്മളങ്ങനെ കോലാനി മലയുടെ മുകളിൽ കയറിയിരിക്കുകയാണ്. ഇതാണ് സ്പോട്ട്. നമുക്ക് കോട ആയതുകൊണ്ട് ഒന്നും തന്നെ വ്യക്തമായിട്ട് കാണുന്നില്ല. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എന്നിരുന്നാൽ കൂടി നമ്മൾ ഈ സ്പോട്ടിൽ വന്നു. ഈ സ്പോട്ടിൽ വന്നപ്പോൾ ഒരു വൈബുണ്ട്. വൈബാണ് നമുക്ക് എവിടെ പോയാലും എന്ത് ചെയ്താലും എന്ത് പരിപാടിക്കും നമുക്ക് വേണ്ട വൈബാണ്. ഈ സ്പോട്ട് നമുക്ക് കാണാൻ കുറച്ച് കോട ഒന്ന് പോയിരുന്നെങ്കിൽ കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് 15 മിനിറ്റോളം ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഈ കോട ഒന്ന് മാറിയിരുന്നെങ്കിൽ നല്ല രീതിയിൽ കുറച്ചെങ്കിലും വിഷ്വൽ ഒന്ന് കാണിക്കാമായിരുന്നു, ഒന്ന് ഷൂട്ട് ചെയ്യാമായിരുന്നു എന്ന് വിചാരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷെ കുറെ നേരമായിട്ടും കോട കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് നമുക്കൊന്നും കാണിക്കാനും പറ്റുന്നില്ല. എന്നിരുന്നാലും കൂടി ഞാൻ ഈ സ്പോട്ടിൽ വന്നു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. നമുക്കൊന്ന് പ്രൈവസി ആയിട്ടിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു നൈസ് പ്ലേസ് ആണ് സ്പോട്ട്. നമ്മൾ ഓരോ സ്പോട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെ അടുത്തുള്ള ചെറിയ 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 സ്പോട്ടുകൾ മിസ് ചെയ്യാതെ മാക്സിമം നമ്മൾ കാണാൻ ശ്രമിക്കുക. അത് കാണാതെ പോന്നാൽ പിന്നെ അത് കാണാൻ വേണ്ടി പിന്നെ രണ്ടാമത് പോകേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പോരുമ്പോൾ അതുപോലത്തെ എല്ലാ സ്പോട്ടുകളും പറ്റുമെങ്കിൽ നമ്മളൊന്ന് വിസിറ്റ് ചെയ്യുക, കാണുക. അതൊരു സന്തോഷമാണ്, ഒരു വൈബാണ്. എവിടെ പോയാലും എന്ത് പരിപാടിക്ക് പോയാലും വൈബാണ് മുഖ്യം, വൈബ്. ഓക്കെ, വളരെ കഷ്ടപ്പെട്ട് ഓഫ് റോഡ് കയറി വണ്ടി ഓടിച്ച് കയറി വന്നാണ് ഇങ്ങോട്ടേക്ക്. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ കോട കാരണം എനിക്ക് പോലും വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ക്യാമറയിലൂടെ എത്രത്തോളം കാണുന്നുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ പ്രകൃതിയോട് ആവശ്യപ്പെടുവാണ്, പ്രകൃതി ഒരു അല്പം കോടയൊന്ന് മാറ്റി തരൂ, കുറച്ചെങ്കിലും ഒന്ന് കാണിക്കൂ, ഒന്ന് കണ്ടോട്ടെ. കാണാനുള്ള കൊതിയും കൊണ്ടാണ് ഈ സ്പോട്ടൊന്ന് കാണാൻ പറ്റാത്തതിന്റെ വിഷമം ശരിക്കും ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഇടുക്കിയുടെ ഒരു വൈബായിട്ടാണ് എനിക്ക് പെട്ടെന്ന് ആദ്യമേ തന്നെ ഫീൽ ചെയ്യണം. ഇടുക്കിയിൽ പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണോ എന്തൊക്കെയാണ് കഴിയുന്നത് അതേ സെറ്റപ്പ് തന്നെയാണ് ഇലവീഴാപൂഞ്ചിറ കോട്ടയം ഭാഗത്തുള്ള ഈ സ്പോട്ടുകൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്താ പറയാ, മറ്റേ ഇടുക്കി ഗോൾഡ് പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, മറ്റേ സാധനം കിട്ടിയ വിടരുത്, വൈബ് വൈബ് വൈബ്. ഏ ഹേ കണ്ടു മലനിര, ഏ ഹേ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ മാഞ്ഞുപോയി, ഹേയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനേ.
തന്നെയാണെങ്കിലും വൈബ് അടിക്കുക എന്നുള്ളതിന് യാതൊരു മാറ്റമില്ല. നമ്മൾ എവിടെ പോയാലും വൈബ് അടിച്ചിരിക്കും. അപ്പോ ഗൈസ്, നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയിലെ ഒരു സ്പോട്ട് ഇതാണ്. ഇനി മറ്റേ സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിനിമയിൽ കാണിക്കുന്ന ഇലവീഴാ പൂഞ്ചിറ സിനിമയിലെ സൗബിന്റെ കാണിക്കുന്ന മറ്റേ പോലീസ് സ്റ്റേഷനും ആ സ്പോട്ടൊക്കെയാണ് നമ്മൾ ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത്. അങ്ങോട്ടേക്ക് കയറി പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു ചെറിയ സംശയമാണ്. കാരണം 2 ദിവസമായിട്ട് കനത്ത മഴയും കനത്ത ഉരുൾപൊട്ടലും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉള്ള ഏരിയ ആയതുകൊണ്ട് എത്രത്തോളം അവിടേക്ക് നമുക്ക് കയറി പോകാൻ പറ്റും, സഞ്ചാരികളെ വിടുന്നുണ്ടോ, 2 ദിവസമായിട്ട് അവിടെ നിരോധിച്ചിരിക്കാന്നൊക്കെ വാർത്തയിൽ കണ്ടിരുന്നു. എങ്കിൽ കൂടി നമുക്കൊന്ന് പോയി നോക്കാം, എത്രത്തോളം കാണിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിക്കാം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്പോട്ടിന്റെ ഒരു വൈബ് അവസാനിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ പങ്കാളി ബൈക്ക് എടുത്തുകൊണ്ട് നമുക്കിനി ഓഫ് റോഡ് കയറി നമുക്കിനി ആ സ്പോട്ടിലേക്ക് പോകാം. Okay, let's start. അപ്പൊ കൂട്ടുകാരെ, നമ്മള് ഇലവീഴാ പൂഞ്ചിറയുടെ മെയിൻ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ജീപ്പൊക്കെ നിർത്തിയിട്ടുണ്ട്. അതൊക്കെ മേളിലേക്ക് ഓഫ് റോഡ് കയറി പോകാൻ വേണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. നമുക്ക് പൈസ കൊടുത്തിട്ട് ആ വണ്ടിയിൽ മേളിൽ കൊണ്ടാക്കും. അപ്പൊ നമ്മളിപ്പോ നടന്നു പോവാണ്. അപ്പൊ ഇതാണ് സ്പോട്ട്, ഇവിടുന്നാണ് നമ്മൾ മേളിലേക്ക് കയറി പോകുന്നത്. അപ്പൊ നമുക്ക് പൂഞ്ചിറയുടെ കാഴ്ചകളിലേക്ക് പോവാം. നിർത്തിയിട്ടിരിക്കുന്ന ജീപ്പുകളെല്ലാം മേളിലേക്ക് ഓഫ് റോഡ് കയറി പോകാൻ വേണ്ടി നിർത്തിയിട്ടിരിക്കുന്നതാണ്. ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ എത്രയാണ് നമുക്ക് ഈ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ചേട്ടന്റെ പേരെന്താ? ആദ്യം പറഞ്ഞ പേര് പറഞ്ഞു.
എൻ്റെ പേര് അനിൽ.
അനിൽ.
ആ ആ
ഇത് പിടിച്ചോ, മൈക്ക് പിടിച്ചോ. അപ്പൊ ചേട്ടാ, നമ്മുടെ ഈ പൂഞ്ചിറയ്ക്ക് മേളിലേക്ക് കയറി പോകുന്ന എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്നൊരു 1.25 കിലോമീറ്ററോളം ആ ടോപ്പിലോട്ട് പോകുന്നത്.
1.25 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ആൾക്കാർ ബൈക്ക് കൊണ്ട് കയറി പോകുന്നുണ്ടോ?
ഇല്ലില്ല, തൊട്ട് താഴെ വെച്ചിട്ട് നടന്നു പോവുകയാണ് ചെയ്യുന്നത്.
ബൈക്ക് കയറ്റി കൊണ്ടുപോകാൻ പറ്റില്ല, പറ്റില്ല.
പറ്റില്ല.
ജീപ്പ് മാത്രമാണ് കയറി പോകത്തുള്ളൂ.
ആ ജീപ്പ് മാത്രമേ പോകുള്ളൂ. പിന്നെ വെച്ചാൽ നിരോധന മേഖലയാണ്. വെച്ചാൽ പോലീസിൻ്റെ ഒരു വയർലെസ് സ്റ്റേഷനുണ്ട്.
ഓക്കെ ഓക്കെ,
അങ്ങോട്ട് പോകുമ്പം വെച്ചാൽ അവരുടെ നിരോധന മേഖല കഴിഞ്ഞ് നമ്മൾ ജീപ്പുകാർക്ക് മാത്രമേ കയറി പോകാൻ പറ്റുള്ളൂ.
കയറി പോകാൻ പറ്റത്തുള്ളൂ.
ആ ബാക്കി വണ്ടികളെല്ലാം താഴെ ഇട്ടിട്ടാണ് പോകുന്നത്.
അപ്പൊ ഓക്കെ ഓക്കെ. ഇപ്പൊ ഒരാൾക്കാണ് ഈ ജീപ്പിൽ മേളിൽ കയറി പോകണമെങ്കിൽ എത്ര രൂപ മേടിക്കും പിടിക്കുന്നത്?
അല്ല, ഒരാൾക്കല്ല പിടിക്കുന്നത്.
ഒരു മൂന്നാലഞ്ച് ഒരു ട്രിപ്പായിട്ടാണ് പിടിക്കുന്നത്.
അത് നമ്മളൊരു ഒരു ഒരു ട്രിപ്പിനാണ് പിടിക്കുന്നത്. ആ പിടിക്കുന്നത് ട്രിപ്പ് എന്ന് വെച്ചാൽ 7 പേര് വരെ നമ്മൾ കൊണ്ടുപോകും. അതിന് 500 രൂപ മേടിക്കും.
7 പേര് 500 മേടിക്കും.
മുകളിൽ കൊണ്ട് കാണിച്ച് നമ്മൾ തിരിച്ച് അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് തിരിച്ച് കൊണ്ടാക്കും.
തിരിച്ച് ആ മുക്കാൽ മണിക്കൂറോടെ വെയിറ്റ് ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവന്നാകും.
ആ തിരിച്ച് കൊണ്ടാക്കുക.
അപ്പോൾ ഒരാൾക്ക് ഏകദേശം ഒരു 70 രൂപ 80 രൂപ ആ റേഞ്ചേ വരത്തുള്ളൂ.
ആ അതൊരു ആ റേഞ്ചേ വരുള്ളൂ. പിന്നെ നമ്മളൊരു ഫാമിലി ട്രിപ്പായിട്ടാണ് പോകുന്നത്. വെച്ചാൽ ഒരു ഫാമിലി വരുന്നു, ആ ഫാമിലി കൊണ്ടാണ് നമ്മൾ പോകാറുള്ളത്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പോ 2 ദിവസമായിട്ട് ഇവിടെ പൂട്ടിയിട്ട് അടച്ചിട്ടേക്കുവാന്നൊക്കെ പറഞ്ഞ കേട്ടായിരുന്നല്ലോ,
ആ അടച്ചിട്ടെന്ന് വെച്ചാൽ കാലവർഷം ആരംഭിച്ചിരിക്കുന്നതിൻ്റെ ഒരു ഇതായിട്ട് മണ്ണിടിച്ചിലും പരിപാടി ഉള്ളതുകൊണ്ടാണ് ആൾക്കാർ.
ആണോ? ഉരുൾപൊട്ടലൊക്കെ ഉള്ള ഒരു ഏരിയയാന്ന് തോന്നുന്നല്ലേ?
അല്ലല്ല, ഇവിടെ ഈ ഉരുൾപൊട്ടുന്ന പരിപാടിയില്ല.
ഇല്ല അല്ലേ?
ഇല്ലില്ല.
മണ്ണിടിച്ചിലുണ്ട്, മണ്ണിടിച്ചിലുണ്ട്.
ആ മണ്ണിടിച്ചിലുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ. ഇപ്പൊ ഇവിടെ ശനി ഞായറാഴ്ച ഇരിക്കും കൂടുതൽ ആൾക്കാരല്ലേ?
ആ ശനി ഞായറാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്.
ആണോ?
പിന്നെ താഴെ രണ്ട് സ്ഥലം കൂടെ ഉണ്ട്. ചിറയുണ്ട്, ഗുഹ.
ചിറയുണ്ട്. ചിറയിൽ ഞാൻ പോയായിരുന്നു.
ആ ഗുഹ, ആ ഗുഹയുണ്ട്.
ആ
ആ മൂന്ന് സ്ഥലം കൊണ്ട് കാണിക്കുകയാണെങ്കിൽ ജീപ്പിന് 1000 രൂപ ആ മൊത്തം മേടിക്കുന്നത്.
1000 രൂപ അല്ലേ? Okay okay. അപ്പൊ അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ആ
അപ്പോൾ നമുക്കിനി ഇവിടെ ഈ ഇലവീഴാ പൂഞ്ചിറ അല്ലാതെ നമുക്ക് ഈ തൊട്ടടുത്ത് വേറെ എന്തൊക്കെ കാണാനുണ്ട്?
ഇല്ലിക്കല്ലുണ്ട്, കണ്ണാടിപ്പാറുണ്ട്, കണ്ണാടിപ്പാറയുണ്ട്, കട്ടിക്കയം ആ പട്ടണം.
ഇല്ലിക്കലിക്കലുണ്ട്. ആ പിന്നെ മറ്റേ കട്ടിക്കയം ഫാൾസ് ഉണ്ട്. അതൊക്കെ എങ്ങോട്ടേക്കാ റൂട്ട്?
അത് ഇവിടുന്ന് താഴെ ഇറങ്ങിയിട്ട് മേലിയാവുന്ന ഇറങ്ങി മായാവരിന്ന് ലെഫ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ എത്തും എത്തും 20 കിലോമീറ്റർ മൊത്തം.
ഈ പറഞ്ഞ സ്പോട്ടുകളിലേക്ക് പോവാം. എത്തും എത്തും. Okay okay. അപ്പൊ ഇവിടെ വരുന്നവർക്ക് ഈ പറഞ്ഞ സന്ദേശങ്ങളെല്ലാം ഒരു അറിവും ചേട്ടൻ്റെ ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായി നന്നായി സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ഒന്ന് അതിൽ പറഞ്ഞു.
ആ okay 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 okay, thank you, thank you.
അപ്പൊ thank you ചേട്ടാ, ഒരു വിവരങ്ങൾ ഷെയർ ചെയ്ത് തന്നതിന് thank you. Okay okay okay.
നമ്മളങ്ങനെ ട്രക്കിങ് ആരംഭിക്കാൻ പോണ്. മുകളിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. കാര്യം മുകളിലേക്ക് ജീപ്പ് കയറി പോകും. പക്ഷെ ജീപ്പ് കുറച്ച് കയറി പോയിട്ട് പിന്നെ ബാക്കി നമ്മൾ നടന്നു പോകണം. ഒരുപാട് ദൂരമൊന്നുമില്ല. നമ്മൾ മുകളിൽ എത്തുന്നവരെ ദേ ഇതുപോലെ ഇടുങ്ങിയ പാതകളാണ്. കല്ല്, മണ്ണ്, ഇതുപോലത്തെ ഒരു ഓഫ് റോഡ് സെറ്റപ്പിലുള്ള ഒരു സെറ്റപ്പിലാണ് നമ്മൾ മൊത്തം അതിന് മുകളിലേക്ക് നടന്നു പോകേണ്ടത്. അപ്പോൾ നല്ല കോടയാണ്, നല്ല കിടിലൻ വൈബാണ്. ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും നമ്മളിങ്ങനെ സിംഗിളായിട്ട് നമ്മളിങ്ങനെ ഒരു ക്യാമറ ഒക്കെ പിടിച്ച് നമ്മളിങ്ങനെ വേറൊരു വൈബായിട്ട് ആൾക്കാരെ കണ്ട് നൈസായിട്ട് ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ മുകളിലെത്തി. ഈ കാണുന്നതാണ് ഇലവീഴാപൂഞ്ചിറ വയർലെസ് പോലീസ് സ്റ്റേഷൻ. നമ്മുടെ സിനിമയിൽ കാണിക്കുന്ന പോലീസ് സ്റ്റേഷൻ ഇതല്ല, ഇത് മുകളിൽ കാണുന്ന ഒരു പഴയ പോലീസ് സ്റ്റേഷനാണ് കാണിക്കുന്നത്. ഇത് ഒഴിവാക്കിയിട്ടാണ് അവരത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഫൈനലി ആ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ സ്പോട്ട്. നമ്മുടെ സിനിമയിൽ കാണിക്കുന്ന അതേ ലൊക്കേഷൻ. സൗബിൻ നായകനായിട്ട് അഭിനയിച്ച ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കാണിക്കുന്ന ആ വയർലെസ് പോലീസ് സ്റ്റേഷൻ ഇതാണ്. ആ ഒരു വൈബ്, ആ ഒരു സെറ്റപ്പ് ഒക്കെ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സിനിമയിലെ രംഗങ്ങളും എല്ലാം നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു നിമിഷം ഒന്ന് ഓർക്കുന്നു.
കൂടുതലും ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നതിൻ്റെ കാരണം ആ സിനിമയുണ്ടോ. ആ സിനിമ എന്ന് പറയുന്ന ആളുകളുടെ ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി ഒരു ക്യാരക്ടറും ആ ഒരു സ്പോട്ടും ഒക്കെ ആയതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ ഈ സ്പോട്ടിലേക്ക് വരുന്നത്. ഇവിടെ വന്ന ആ ഒരു രംഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലേക്കൊന്ന് ഓടിച്ചിട്ട് നോക്കി ആ ഒരു സീനുകളും ആ സിനിമയിൽ കാണിക്കുന്ന ആ രംഗങ്ങളും ആ ഒരു എല്ലാ ഒരു സെറ്റപ്പും നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് കയറണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് മുൻപൊക്കെ ആണെങ്കിൽ ഇവിടെ തുറന്നു കൊടുക്കുമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇത് അടച്ചിട്ടേക്കുവാണ്, നമുക്ക് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് തൽക്കാലം നമുക്കിത് ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ കാണാം. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഭംഗി, ആ ഒരു കാഴ്ചകൾ. സിനിമയിൽ കാണിക്കുന്നത് പോലെയും പറയുന്നത് പോലെയൊക്കെ വളരെ അപകടം പിടിച്ച ഒരു ഇടിമിന്നലൊക്കെ ഏൽക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇലവീഴാപൂഞ്ചിറ. വളരെ അതിശക്തമായിട്ടുള്ള കാറ്റും കോടമഞ്ഞും ഇടിമിന്നലും അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ് ഇലവീഴാപൂഞ്ചിറ. അതുകൊണ്ട് തന്നെ ചില സാഹചര്യങ്ങളിൽ മഴ ഇങ്ങനെ നിന്ന് പെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇടിമിന്നലൊക്കെ കൂടുതലുള്ള സമയത്തൊന്നും ആളുകളെ ഇങ്ങോട്ടേക്ക് കയറ്റി വിടില്ല. ചിലപ്പോൾ മാത്രമേ ഉള്ളൂ, ഇല്ലാത്തപ്പോഴൊക്കെ നമുക്ക് കയറി വരാം. അത്രയ്ക്കൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ചില സമയങ്ങളിൽ മാത്രം ഇവിടെ വിലക്ക് ഏർപ്പെടുത്തുന്നത്.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇലവീഴാ പൂഞ്ചിറയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊരു അല്പം ഡേഞ്ചർ ആയിട്ടുള്ള പ്ലേസ് ആണ്. ഇടിവെട്ടും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ് മറ്റേ സിനിമയിൽ കാണിക്കുന്നത് തന്നെ. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ ഇനി ഇവിടെ നിൽക്കുന്നില്ല. ഇവിടെ നമുക്കിനി നേരെ താഴത്തോട്ട് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കണം.
പോകുന്ന വഴിക്കൊരു ചായക്കട കയറി നല്ല കഞ്ഞി കിട്ടി, അത് കുടിച്ചു.
അപ്പൊ ഗൈസ്, നമ്മൾ ഇല്ലിക്കലിക്കല്ല് പോകുന്ന വഴിക്കാണ് അടുത്ത സ്പോട്ട് വരുന്നത്. ഈ കാണുന്നതാണ് മോസ്കോ പോയിന്റ്. അപ്പൊ അവിടെയും ഈ പറഞ്ഞ പോലെ കോടയാണ്. എന്നാലും നമുക്ക് പറ്റുന്ന പോലെ അവിടുത്തെ വ്യൂ ഒന്ന് കാണാം. Okay, come on. ഇത് കണ്ടോ, കംപ്ലീറ്റ് കോട. കോട എന്ന് പറഞ്ഞാൽ കോട എന്ന് പറഞ്ഞാൽ അന്യായ കോട. അപ്പൊ കൂട്ടുകാരെ, നമുക്കിനി പോകേണ്ട സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടിക്കയം വാട്ടർഫാൾസ് പോകണം, പിന്നെ ഇല്ലിക്കലിക്കല് പോകണം. നമ്മളിപ്പോ മോസ്കോ പോയിന്റ് കണ്ടു, ഇലവീഴാ പൂഞ്ചിറ കണ്ടു, പിന്നെ ആദ്യം ഒരു വ്യൂ പോയിന്റ് കണ്ടു. അപ്പൊ ഇനി നമുക്കിനി കട്ടിക്കയവും പിന്നെ മറ്റേ ഇല്ലിക്കലിക്കല്ലുമാണ് നമുക്കിനി കാണാനുള്ളത്. അപ്പൊ ഈ എല്ലായിടത്തും നമുക്ക് പുറത്തേക്കെല്ലാം വണ്ടി ഓടിച്ചുകൊണ്ടൊക്കെ പോകാൻ പറ്റില്ല. ഫുൾ ടൈം മഴയും കോടയായതുകൊണ്ട് എപ്പോഴും ഈ കയറി നിൽക്കുക, കയറി നിൽക്കുക, ഇറങ്ങുക, കയറി നിൽക്കുക, ഇറങ്ങുക, അങ്ങനെ ഒരുപാട് സമയം പോയി. എന്നാലും നമ്മൾ ഈ പറഞ്ഞ ഒരു രണ്ട് സ്ഥലങ്ങളും നമ്മളിനി കാണിക്കും. കട്ടിക്കയം കാണിക്കും, ഇല്ലിക്കലിക്കൽ കാണിക്കും. ഇപ്പൊ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, അത് നമുക്കിപ്പോ തന്നെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മളിവിടെ കയറി നിന്നപ്പോ ഒരു ചേച്ചി ഇവിടെ ഉണ്ട്. ആ ചേച്ചിയായിട്ട് വർത്താനം പറഞ്ഞു നിന്നപ്പോഴാണ് ആ ചേച്ചി പറഞ്ഞു ഇവിടെ കുറച്ച് സ്ഥലങ്ങളോട് ചെറിയ ചെറിയ സ്ഥലങ്ങൾ കാണാനുണ്ട്, വേറെ ഒത്തിരി കാണാനായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോ നമുക്ക് ആ ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം എന്തൊക്കെയാണ് കാണാനുള്ളത്. നമുക്ക് പോകാനൊന്നും പറ്റിയില്ലെങ്കിലും വെറുതെ ഒന്ന് ചോദിക്കാം. നമുക്കിപ്പോ എല്ലാ സ്ഥലങ്ങളിലും പോകാനും കറങ്ങി നടക്കാനൊന്നും ഇപ്പൊ ഇന്നത്തെ ദിവസം സമയമില്ല. ചെറിയ ചെറിയ ഒരുപാട് സ്ഥലങ്ങളിലൂടെ ഉണ്ടാവും, എന്നാൽ കൂടി ഒന്ന് അറിഞ്ഞിരിക്കണമെന്നല്ലേ നല്ലതല്ലേ? പിന്നെ നിങ്ങളും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? അപ്പോ ചേച്ചിയുടെ അടുത്തും ചോദിക്കാം. ചേച്ചി, ആ സ്ഥലങ്ങളുടെ പേരെന്ന് പറഞ്ഞു ചേച്ചി, ഇതിനകത്ത് പറഞ്ഞു, മൈക്കിൽ പറഞ്ഞു.
തേയിലപ്പാറ ഒന്ന് ഇവിടെ അടുത്താണ്.
ആ, ഓക്കെ.
ആ, പിന്നെ പിസ്കാമല.
പിസ്താമല. ആ, പിസ്താമല ഞാൻ പോണ വഴിക്ക് കയറിക്കോളാം.
ആ ആ, അവിടെ പിന്നെ പാഞ്ചാലി കുളിച്ച കുളവും ഒക്കെ ഉണ്ടായിരുന്നു, അത് കളഞ്ഞ്.
ആ ആ ആ ആണോ? ആ, അപ്പൊ രണ്ട് സ്പോട്ടായി.
പിന്നെ പിന്നെ സോമൻ ഡോക്ടറുടെ അവിടെ റിസോർട്ട് ഒക്കെ പണിയുന്നുണ്ട്.
ആ, ആണോ? ആ, ഓക്കെ.
ആ, കാണാൻ നല്ലതാണ് അവിടെ പോയാൽ.
ആണോ?
ആ,
വേറെ ഏതോ സ്ഥലത്തിന്റെ പേര് പറഞ്ഞല്ലോ പിസ്താമലയും ഇതും അല്ലാതെ.
കടപുഴ.
കടപുഴ. കടപുഴ അതും പോകുന്ന വഴിക്ക് തന്നെ അല്ലേ?
ആ ആ ആ, അത് മേച്ചാലി ചെന്നിട്ട് മൂന്നലവിന് പോകുന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടം.
ആ ആ, ഓക്കെ ഓക്കെ. ഇത് മൂന്നലവ് ഗ്രാമപഞ്ചായത്താണ്.
ആ, അതെ അതെ അതെ.
ഓ, അത് മേലുകാവിലെ മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത്.
ആ, മേലാലല്ല, കോട്ടയം മൂന്നര.
ഓ, മൂന്നിലവ്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ അടുത്ത് കാണാനുള്ള സ്ഥലങ്ങൾ.
ആ സ്ഥലങ്ങൾ.
അപ്പൊ കൂട്ടുകാരെ, ചേച്ചി പറഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് പിന്നെയും വേറെ റൂട്ട് കയറി കുറെ കറങ്ങി ഇച്ചിരി കയറി പോകേണ്ടി വരും. അത് കാരണം അതൊക്കെ നമ്മുടെ സമയത്തിന് ബാധിക്കുന്നതുകൊണ്ട് നമ്മൾ തൽക്കാലം അത് ഉപേക്ഷിക്കുകയാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ 5 സ്പോട്ടുകൾ മാത്രം മെയിനായിട്ടുള്ള മാത്രം നമ്മൾ കവർ ചെയ്തുകൊണ്ടായിരിക്കും നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പൊ നമുക്ക് കട്ടിക്കയത്തിലേക്ക് പോവാം. മഴ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ വണ്ടി എടുത്തിട്ട് കട്ടിക്കയത്തേക്ക് പോവാം. Okay, let's start.
എൻ്റെ പൊന്നെ, ഈ കട്ടിക്കയം വാട്ടർഫാൾസിലേക്ക് ഇറങ്ങി പോകുന്ന വഴിയുണ്ടല്ലോ, അത് ഭയങ്കര ഡേഞ്ചർ ആട്ടോ. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചും കണ്ട് നടന്നില്ലെങ്കിൽ നല്ല പണി കിട്ടും, അത് ഉറപ്പാണ്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മൾ താഴത്തോട്ട് ഇറങ്ങി പോകാൻ. പാറയൊക്കെ തെന്നി കിടക്കുവാണ്, കല്ലുകളൊക്കെ ഇളകി ഭയങ്കര ഒരു നമുക്ക് നടന്നു പോകാൻ പറ്റാത്ത അത്ര രീതിയിലാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങി പോകുന്ന ഓരോ വഴികളും. ഇനി ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിതയെപ്പറ്റി ഞാൻ കൂടുതൽ വർണ്ണിക്കുന്നില്ല, ഇതാ കണ്ടോളൂ.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ കട്ടിക്കയം വാട്ടർഫാൾസ് വന്നപ്പോ അവിടെ വെച്ച് കണ്ട കുറച്ച് സുഹൃത്തുക്കളാണ്. എല്ലാവരും ഹായ് പറയാമോ?
Hi.
Hi, thank you, thank you. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ കട്ടിക്കയം വാട്ടർഫാൾസ് കണ്ടിട്ട് നമ്മൾ ഇനിയിപ്പോ ഇല്ലിക്കലിക്കല്ല് പോകാൻ വേണ്ടിട്ട് പ്ലാൻ ചെയ്ത് നിന്നാണ്. പക്ഷെ മഴ അതിശക്തമാണ്. പോരാത്തതിന് ഇല്ലിക്കലിക്കല്ല് കടത്തി വിടില്ല എന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഇല്ലിക്കലിക്കല്ല് പോകാൻ പറ്റിയൊരു അവസ്ഥയല്ല. നമ്മളിപ്പോ പോയാലും കാണാൻ സാധിക്കില്ല, അവരങ്ങോട്ടേക്ക് കയറ്റി വിടില്ല. അതുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ നമ്മളിപ്പോ ഇവിടെ വെച്ച് കട്ടിക്കയത്ത് വെച്ച് അവസാനിപ്പിക്കുകയാണ്, വേറെ നിവൃത്തിയില്ല. അപ്പൊ ഇല്ലിക്കലിക്കല്ല് കാണിക്കാത്തതിന്റെ പേരിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. എനിക്ക് കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടും അവിടെ കടത്തി വിടില്ലാത്തതുകൊണ്ടും നമ്മളിപ്പോ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. മഴക്കാലത്ത് ഒരു റൈഡ് പോകണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിറങ്ങിയാണ്. എന്തായാലും ഞാൻ റൈഡ് ചെയ്തു, വളരെ എക്സ്പ്ലോർ ചെയ്തു, വളരെയധികം ഹാപ്പിയാണ്. അപ്പൊ നിങ്ങളും ഇതുപോലത്തെ റൈഡുകൾ എക്സ്പീരിയൻസ് ചെയ്യുക. മഴക്കാലമാണ്, വളരെ സൂക്ഷിച്ച് റൈഡ് ചെയ്യുക. എല്ലാ സ്ഥലങ്ങളും വളരെ അപകടം പിടിച്ച് കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ ഓരോ നിമിഷവും സഞ്ചരിക്കാൻ. നമ്മൾ തിരക്ക് പിടിക്കാതിരിക്കുക. അപ്പൊ എന്ത് ചെയ്യും, ഇന്നത്തെ ദിവസം മനോഹരമായിരുന്നു. എനിക്ക് ശരിക്കും ഒരു വൈബായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോ നിങ്ങൾക്കും അത് വൈബായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ എല്ലാ ചങ്കളോടും tata, bye bye, see you.